Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. കുറേ വീഡിയോയിൽ ഞാൻ ക്യാപ്ഷൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, last college vlog, last vlog എന്നൊക്കെ ഇങ്ങനെ ക്യാപ്ഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതായിരിക്കും നമ്മുടെ ഒഫീഷ്യൽ ലാസ്റ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് തമ്പനയിലും അതുപോലെ ക്യാപ്ഷൻ ഇപ്പോൾ കണ്ട ക്യാപ്ഷനും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് ഞാനൊന്ന് സൗണ്ട് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. സോ ഞാനൊരു പേപ്പറിൽ ഇങ്ങനെ ഒരു റിവൈൻഡ് പോലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് how was my twenty twenty five. എല്ലാവരും ഭയങ്കര മൂഞ്ചിക്കലായിരുന്നു, അല്ലെങ്കിൽ മൂഞ്ചിപ്പോയി, twenty twenty five was not the best, ഭയങ്കര വേസ്റ്റ് ഇയർ ആയിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന കുറേ നെഗടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത വർഷമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഒരു കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് എക്സ്ട്രീമിലേക്കും ഞാൻ പോയിട്ടുണ്ട്. ഹാപ്പിയസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രീമും സാഡസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രീമിലേക്കും ഞാൻ പോയിട്ടുണ്ട്. കുറേ ട്രോമാറ്റിക് എക്സ്പീരിയൻസസ് കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു നമ്മളൊന്ന് വീണ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അതുപോലെ നമ്മൾ അത്യാവശ്യം ഒരു ഹൈ എൻഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ നമ്മളെ തേടി വരും, അതൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളൊരു വർഷമാണ് ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ഇതാ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇങ്ങനെ ഞാൻ ഇട്ടിട്ടുള്ള വ്ളോഗ്സും അതുപോലെ എൻ്റെ എൻ്റെ ഫോണൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഫോണിൽ ഗാലറിയിൽ നോക്കിയാലൊന്നും എനിക്കൊന്നും കിട്ടില്ല, മൊത്തം ഡാറ്റയും പോയി. അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള വ്ളോഗ്സിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. എൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ not the best but not the worst, അങ്ങനെ വേണമെങ്കിൽ പറയാം. ബെസ്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആൻഡ് വേസ്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അല്ല, കുറേ നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. And coming to my first month of twenty twenty five, ജാനുവരിയിൽ ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഒരു സാധനമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ രണ്ട് ദിവസത്തിലൊരിക്കൽ വീഡിയോ, ലോങ് വീഡിയോ ഉണ്ടാവും, എല്ലാ ദിവസവും ഷോർട്സ് ഉണ്ടാവും. ആൻഡ് കണ്ടൻറ്റൊക്കെ ആ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാട്ടോ ഞാൻ അങ്ങനത്തെ ഒരു പ്രഹസനമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്തിട്ടതിന് ശേഷം പിന്നെ as usual back to my Vijitha Nougha era. ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ അത് അങ്ങനെ ഫ്ലോപ്പായിപ്പോയി, കംപ്ലീറ്റ് ഫ്ലോപ്പായിപ്പോയി. ആ ഒരു സാധനം ഞാൻ എനിക്ക് ചെയ്യണമെന്ന് ന്യൂ ഇയർ ആകുമ്പോൾ ഒരു ത്വര വരുമല്ലോ, ജാനുവരി ഒന്ന് അല്ലെങ്കിൽ ഒന്നാം തീയതി എന്ന് പറയുന്നതാണ് നന്നാവാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എടുത്തൊരു തീരുമാനമായിരുന്നു അത്. അത് ഭയങ്കര അട്ടർ ഫ്ലോപ്പായി. അപ്പം ജനുവരി ഒന്നിന് കാത്തു നിൽക്കാതെ ഡിസംബർ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് ട്വൻറ്റി സിക്സ്ത്തിന് തന്നെ ഞാൻ മറ്റേ വിഷൻ ബോർഡ് ഉണ്ടാക്കുകയും അതുപോലെ നമ്മുടെ ഗോൾസൊക്കെ സെറ്റ് ചെയ്യുകയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ ദവടെ അയ്യോ എവിടെ മേലെയുള്ള സാധനമില്ലേ, അതിൻ്റെ വിഷൻ ബോർഡാണ്. അപ്പം നമുക്ക് നോക്കാം Let's manifest. Okay, year start ചെയ്യുമ്പോൾ നമ്മുടെ ഇനീഷ്യൽ എനർജി എന്ന് പറയണത് ഇങ്ങനെ ആരോ മാർക്ക് ഇട്ടിട്ട് നമ്മളിങ്ങനെ പറയുമല്ലോ, ഹൈ ഹൈ ഹൈ. പിന്നെ എന്താ സംഭവിച്ചെന്നൊരു ഒരു പിടുത്തമില്ല. ഇതാണ് ഉണ്ടായത്. ഇനീഷ്യലി പ്ലാനിങ്ങും അതുപോലെ നടത്തുന്നതും എല്ലാം സെറ്റായിരുന്നു. പക്ഷേ ഒരു വീക്ക് അല്ലെങ്കിൽ രണ്ട് വീക്ക് അതിൽ കൂടുതൽ ആ സാധനം പോയിട്ടില്ല എന്നുള്ളതാണ്. അക്കാദമിക് ലൈഫ് അല്ലെങ്കിൽ കോളേജ് ലൈഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാനുവരി ഒരു മേ ആ തുടക്കത്തിൽ തന്നെ എനിക്കൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടി. പുതിയ ഫ്രണ്ടിനെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈ നമ്മുടെ വൈബാണെങ്കിലും നമ്മുടെ ക്യാരക്ടറാണെങ്കിലും ഒക്കെ നല്ല സിമിലാരിറ്റീസ് ഉള്ളൊരു പേഴ്സണായിരുന്നു. ആൻഡ് നമ്മൾ സെറ്റായി. എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ എനിക്ക് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുകയും ഞാൻ ക്ലാസ്സിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് ഇരിക്കേണ്ട ഒരു സമ ഒറ്റപ്പെട്ട് ഇരുന്നിരുന്ന ഒരു സമയമായിരുന്നു ആ ഒരു സമയം എന്ന് പറയണത്. ആൻഡ് അപ്പോഴാണ് ഇവൾ വരുന്നത് കോളേജിലേക്ക്, എൻ്റെ ക്ലാസ്സിലേക്ക്. ആൻഡ് നമ്മൾ നല്ല സെറ്റായിട്ട് പോയായിരുന്നു. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്ത് നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആകുമ്പോൾ നമുക്ക് കോളേജ് ഉച്ച വരെ ഉണ്ടാവുള്ളൂ. രാവിലെ ഇവിടെ നിന്ന് നേരത്തെ എണീച്ച് പോകണം. ഉച്ച വരെ, ഉച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് വരെ. നോമ്പിന് ഞാൻ ഡെയിലി വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നോമ്പിൻ്റെ സമയത്താണ് പെട്ടെന്ന് എനിക്കൊരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു ചാൻസ് കിട്ടണത് കണ്ണൂർക്ക്. അപ്പോൾ സായിദ് സാറിൻ്റെ ഇൻകെയറിൽ അങ്ങനെ ഫ്രീ ഇൻറ്റേൺഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റേ ഫുഡ് എല്ലാം ഫ്രീ ആണ്, ഇൻറ്റേൺഷിപ്പിനും ഫീ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പെട്ടി പാക്ക് ചെയ്ത് ഞാൻ കണ്ണൂർക്ക് പോയി. പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ അവിടെയായിരുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എൻ്റെ എൻ്റെ ഈ ഒരു വർഷത്തെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് മെമ്മറീസ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ കണ്ണൂർ ലൈഫിലാണ്. ഒരു കുറച്ച് സമയം ഞാൻ നിന്നിട്ടുള്ളൂ, എന്നാൽ പോലും എനിക്ക് നല്ല നല്ല മെമ്മറീസ് അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പെരുന്നാളിന് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തിരിച്ച് ഞാൻ പോയി. പിന്നെ ഒരു മാസമാണ് അവർ ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യണ, എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കുറച്ചും കൂടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല നല്ല പ്രാക്ടിക്കൽ എക്സ്പോഷർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലേൺ മെനി തിങ്സ്. അതിപ്പോൾ പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല, എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എനിക്ക് എപ്പോഴും ക്യാരി ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല നല്ല അഡ്വൈസസ്, അതുപോലെ നല്ല നല്ല എക്സ്പീരിയൻസസൊക്കെ എനിക്ക് കണ്ണൂരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ണൂർ ഡേയ്സ് വാസ് ജസ്റ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. വെക്കേഷനിൽ ഞാൻ കണ്ണൂർ തന്നെ ആയിരുന്നു. ഒരു മെയ് പകുതിയൊക്കെ ആയപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. Then പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസമല്ലേ മുമ്മുൻ്റെ കൂടെ ജോളി ജോളി കൈറ്റ് ആയിരുന്നു. പിന്നെ ജൂണായി, കോളേജ് ഓപ്പണിംഗ് ആയി, വീണ്ടും ഇൻറ്റേർണൽ മാർക്ക്, അസൈൻമെൻറ്റ്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോർത്ത് സെമ്മാണ്, yes I think fourth sem fourth sem exam. Fourth sem exam എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഈ ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്ലിനിക്കിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് നോട്ട്സോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട്, ഈ സ്റ്റഡി ലീവിൻ്റെ ദിവസം കൊണ്ടാണ് ഞാൻ നോട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. കണ്ണൂരുണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൾ എനിക്ക് കുറച്ച് ടോപ്പിക്സൊക്കെ എനിക്ക് കവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഫോർത്ത് സെമ്മിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. എനിക്ക് ഓവറോൾ ഗ്രേഡ് എ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ എ പ്ലസ് ഉണ്ടാവണോണ്ട് എ കിട്ടിയപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം. കുഴപ്പമില്ല, അത്ര എനിക്ക്. പിന്നെ എഫേർട്സ് ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. ഞാൻ സാധാരണ ഇടുന്ന അത്ര ഇട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അങ്ങനെയായിരുന്നു അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് കിട്ടിയ മറ്റേ ആ പുതിയ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ഫ്രണ്ടിൻ്റെ ഒരു കൊത്തങ്ങ് കിട്ടി. നല്ലൊരു കൊത്തായിരുന്നു അത്. Then വീണ്ടും പഴയതുപോലെ നമ്മൾ ഒറ്റയ്ക്ക് ലൈഫ്, കോളേജ് ലൈഫ് എൻജോയ് ചെയ്യുന്നു. വേറെ ഫസ്റ്റിലുണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ ആയിട്ട് റീജോയിനിങ് വരുന്നു. പിന്നെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പിള്ളേരൊക്കെ ആയിട്ട് സെറ്റാവുന്നു. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എല്ലാവരും ഫുൾ ചില്ലിങ് മോഡാണ്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഫ്രണ്ട്സാണ്. ഓക്കെ, ടച്ച് വുഡ്, വേറെ ഒന്നും ഉണ്ടാവില്ല പഠിച്ചോനെ, എനിക്കിനി താങ്ങാൻ വയ്യ സത്യമായിട്ടും. ഫിഫ്ത്ത് സെമ്മ് സ്റ്റാർട്ട് ചെയ്തു. പോർഷൻസ് എടുക്കലും അതുപോലെ ഫസ്റ്റ് റൗണ്ട് ഓഫ് ഇൻറ്റേർണൽസ് വന്നു. Dental surgery and that viral ഏറിപ്പോയ fight പ്രിൻസിപ്പലിനായിട്ട്. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് അത്രയും ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ മാമിനായിട്ട് വലിയ എന്താ ശത്രുത കാര്യങ്ങളൊന്നുമില്ല. കാരണം പുള്ളിക്കാരി അത് അങ്ങനെ ആ ഒരു മൈൻഡിലേ എടുത്തിട്ടുള്ളൂ, ഞാനും അതങ്ങ് വിട്ടു. ഓക്കെ, നമ്മൾ ഈ സാധനം ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നമ്മുടെ എനർജി അല്ലേ വെറുതെ കളയണത്, അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നല്ല ടേംസിലാട്ടോ സംസാരിക്കുകയും നമ്മുടെ ഓക്കെ നല്ല ടേംസിലാണ് ഇപ്പോൾ പോണത്, വേറെ ഒന്നുമില്ല. ആൻഡ് എന്താ പറയുക, ആ ഒരു വീഡിയോ കിട്ടിയതിന് ശേഷം കോളേജിൽ ഞാനിങ്ങനെ നടക്കുമ്പോൾ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുമല്ലോ, മറ്റേ പ്രിൻസിപ്പലിനെതിരെ വീഡിയോ ഇട്ട താത്ത. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയല്ലോ. അതിൻ്റെ മുന്നേ റെക്കഗ്നേഷൻ ഉണ്ട്, എന്നാൽ പോലും ഈ ഒരു സാധനം വെച്ചിട്ട് മറ്റേ പ്രിൻസിപ്പലിന് വീട് എതിരെ വീഡിയോ ഇട്ട താത്ത നല്ല ധൈര്യശാലി, ദാറ്റ് ആ സാധനം അടിക്കാൻ തുടങ്ങി. പിന്നെ സെക്കൻഡ് റൗണ്ട് ഓഫ് ഇൻറ്റേർണൽസ് നടത്തി. അതിലെനിക്ക് നല്ല സ്കോർ ഉണ്ടായിരുന്നു guyss. എല്ലാത്തിലും അറുപതിൽ എനിക്ക് അമ്പതിൻ്റെ മേലെ സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പേപ്പറായിട്ടും ഞാൻ മറ്റേ പ്രിൻസിപ്പളിൻ്റെ റൂമിലൊക്കെ പോയി പേപ്പറൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഭയങ്കര ഷോക്കായിരുന്നു. ആൻഡ് ആ സാധനം ഞാനെടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ആലോചിക്കുമ്പോൾ ചെറിയൊരു ക്രിഞ്ചൊക്കെ ഉണ്ട്, എന്നാൽ പോലും നമ്മൾ അച്ചീവ് ചെയ്തതാണല്ലോ. നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്തില്ലെങ്കിൽ വേറെ ആര് പുഷ് ചെയ്യാനാ? ഞാനതെടുത്ത് സ്റ്റോറി കിട്ടും. അതിലെനിക്ക് കണ്ണ് കൊണ്ടു എന്ന് തോന്നുന്നു. ഫിഫ്ത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരിക്കലുമല്ല. നമ്മൾ എ പ്ലസ് വിചാരിച്ച പേപ്പറിലൊക്കെ എ ഉള്ളൂ ഗൈസ്. പിന്നെ എല്ലാവർക്കും ആ പേപ്പറിൽ മാർക്ക് കുറവായതുകൊണ്ട് നമ്മളിങ്ങനെ ആശ്വസിക്കാം, ഓ നോക്കിയ ആളുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല, അങ്ങനെ ആശ്വസിക്കാം. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നടന്നിട്ടുള്ള എക്സാംസിൻ്റെ റിസൾട്ട്സ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ ഇപ്രാവശ്യം ഫിഫ്ത്ത് സെമ്മിൽ ഞാൻ സെക്കൻഡ് പൊസിഷനിലേക്കായി. വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു till the date first position ഞാനാണെന്നൊക്കെ. അതങ്ങ് മാറിക്കിട്ടി, ആ കുന്തളിപ്പ് അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇങ്ങനെ കുറേ പേരൊക്കെ വന്നിട്ട് സംസാരിക്കും കേട്ടോ, എന്തായി പ്രിൻസിപ്പലിനായിട്ടുള്ള ഇഷ്യൂ എന്തായി. അപ്പം ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഈ ഇടക്കും ഈ ആർട്സിൻ്റെ ഒക്കെ സമയത്ത് ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ആൾക്കാർ നമ്മളെക്കുറിച്ച് ബോധേഡാണെന്നല്ല, എന്നാൽ പോലും ഒരു കൺസേൺ അവർ അറിയിക്കണുണ്ടല്ലോ, അതിൽ കുറച്ച് ഹാപ്പിനെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് സൈക്കോളജി റിലേറ്റഡ് പ്രൊഫഷണൽ അല്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ഞാൻ വീഡിയോ പ്രസൻറ്ററായിട്ട് ആങ്കറിങ്ങിന് ഒക്കെ ഞാൻ പോവാറുണ്ട്. ഫ്രീലാൻസറായിട്ടാട്ടോ ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരു ടീം എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചു കൂടെ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലൊരു സാധനം ഉണ്ടാക്കണം, അപ്പോൾ താങ്കൾക്കൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ലൈക്ക് ഒരു ഇൻ്റർവ്യൂ പോലെയല്ല, ലൈക്ക് ഒരു ഇൻ്റർവ്യൂ പോലെ, പക്ഷേ ഇൻ്റർവ്യൂ അല്ല, താൻ സെലക്റ്റഡ് ആണ്, തൻ്റെ ഒരു പോർട്ട്ഫോളിയോ അവരുടേതായ രീതിക്ക് ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ അവർക്ക് ക്ലയൻറ്റ്സ് വരുമ്പോൾ ഈ സാധനമായിരിക്കും അയച്ചു കൊടുക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതേപോലെ ഞാൻ ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് പോയത് ഗൈസ്. ഭയങ്കര മൊട്ടം കോമഡി. ഇൻ്റർവ്യൂവിന് ക്യാപ്പൊക്കെ വെച്ചിട്ട് എൻ്റെ ലെവൽ നിങ്ങൾ ആലോചിക്കണം. ഫോർമൽസ് ഇടേണ്ട സ്ഥാനത്ത് ഞാൻ മറ്റേ ഈ സാധനമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അറിവില്ലാത്ത, എന്താ ചെയ്യുക, അറിവ് കെട്ട മുൻ അറിവ് കെട്ട മുൻ അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ, അതാണ് ആ സമയത്ത് ഞാൻ ചെയ്തത്. പക്ഷേ സ്റ്റിൽ എന്താ പറയുക, ടീം ഭയങ്കര കോപ്പറേറ്റീവായിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ടെൻഷൻ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കാനുള്ളൊരു ബുദ്ധിയൊന്നും നമുക്കില്ലല്ലോ. ക്യാപ്പൊക്കെ വെച്ച് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. പിന്നെ കോളേജിൽ എലക്ഷൻ വന്നു ഗായ്സ്, അതിനും ഉണ്ടായ ഒരു സംഭവം. അപ്പം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ടൈമായിരുന്നല്ലോ. അപ്പം എൻ്റെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ വന്നിട്ട് പറഞ്ഞു, നീ ഇലക്ഷന് നിൽക്ക്, നീ ഡിസേർവിങ് ആണ്, തേങ്ങയാണ് മാങ്ങയാണ് ചക്കയാണ് പഴമാണ് പഴത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ ഭയങ്കര മോട്ടറായി. എന്നിട്ട് മറ്റേ നോമിനേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ വരെ എടുത്തു. മുസ്ലിം മാനേജ്മെൻ്റ് ആണല്ലോ, അപ്പോൾ ഹിജാബൊക്കെ കറക്റ്റായിട്ടുള്ള സാധനം വേണം, അല്ലെങ്കിൽ സ്ക്രൂട്ടിനിയിൽ തള്ളി പോകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ മുന്നേ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഓൾറെഡി അവിടെ ഈ എന്താ ഈ സാധനത്തിൻ്റെ പേര്, എലക്ഷൻ കഴിഞ്ഞാൽ ആ ടീമിൻ്റെ പേരെന്തായിരുന്നു? ആ college union college union members പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇലക്ഷന് നിൽക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, വേണോ മോളെ തോക്കാൻ, എന്തിനാ ഇങ്ങനെ പോയി നിൽക്കണത്, നാണം കെടില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മച്ചി നമ്മളിപ്പോൾ വൈറലായി നിൽക്കല്ലേ, എനിക്ക് തന്നെയാണ് ഫുൾ വോട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി ഫോട്ടോ എടുത്തു. ഫോട്ടോഗ്രാഫറിന് ഫോട്ടോഗ്രാഫർ പിന്നെ നമ്മളെ ഷാനുക്കാണ്, അത് സീനില്ല. അങ്ങനെ ചിരിഞ്ഞിരുന്ന് ചിരിക്കണ ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു, അതൊക്കെ കൊടുത്തു, നോമിനേഷൻ കൊടുത്തു, മറ്റേ പാട്ടൊക്കെ പാടി പോയി നോമിനേഷനൊക്കെ കൊടുത്തു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യു യു സി പോസ്റ്റിക്കാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ. അപ്പോൾ ഇലക്ഷന് മത്സരിക്കുമ്പം ഏജ് ലിമിറ്റ് ഉണ്ട്, ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അമ്മച്ചിയായ എനിക്ക് പ്രായം കൂടുതലാണല്ലോ. അത് പറഞ്ഞ് സ്ക്രൂട്ടിനിയിൽ എൻ്റെ നോമിനേഷൻ തള്ളിപ്പോയി. എൻ്റെ എതിർ സ്ഥാനാർത്ഥി എൻ്റെ ക്ലാസ്മേറ്റാണ്, എൻ്റെ ബെഞ്ച് മേറ്റാണ്, എൻ്റെ ഫ്രണ്ടാണ്. അവൾ എതിരാളികളില്ലാതെ അങ്ങ് പോസ്റ്റിക്ക് കയറി. അത് പിന്നെ വിഷമമൊന്നുമില്ല. പക്ഷേ ഇലക്ഷനിൽ നിന്നിട്ട് വോട്ട് കിട്ടാണ്ട് തോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇത് സ്ക്രൂട്ടിനിയിൽ വയസ്സ് കൂടിയത് വയസ്സ് കൂടുതലായതുകൊണ്ട് തള്ളിപ്പോയോണ്ട് ചെറിയൊരു വിഷമമില്ലാതില്ല. എന്നാൽ പോലും സാരമില്ല, പോട്ട്, ഇത് വിട്ട്. ഇപ്പോൾ സിക്സ്ത് സെമ്മാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സിക്സ്ത് സെമ്മിലും രണ്ട് മൊഡ്യൂളൊക്കെ എല്ലാത്തിനും തീർന്നിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് ഓഫ് ഇൻറ്റേർണൽസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് റൗണ്ട് ഓഫ് ഇൻറ്റേർണൽസൊക്കെ കോമഡി ആയിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് എങ്ങോട്ടാണ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കുടുങ്ങി ഇവിടെ മുറിയായി, ചോര വന്നു. ബാൻഡേഡ് മേടിക്കാൻ പോയതാണ്. ബാൻഡേഡ് മേടിക്കാൻ പോയപ്പോൾ ഇതും കൂടി മേടിച്ചു. എൻ്റെ phone S twenty one F E Snapdragon, സാംസങ്ങിൻ്റെ ആ എസ് സീരീസിലുള്ളൊരു ഫോണാണ്. അപ്പോൾ ഐഫോൺ എടുക്കാണ്ട് ഐഫോണിന് ചാർജ് നിൽക്കില്ല, ബാറ്ററി ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആണ് ഞാൻ സാംസങ് പോയിട്ട് എടുത്തത്. അപ്പോൾ എനിക്ക് ഒരു ഒന്നര വർഷം രണ്ട് വർഷത്തോളം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചാർജ് നിൽക്കാത്തത് ഇതിനും കണക്കാണ്, വലിയ മാറ്റമൊന്നുമില്ല. ക്യാമറ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഐഫോൺ എടുത്താൽ മതിയായിരുന്നു. അത്ര വലിയ സെറ്റപ്പൊന്നും അല്ല, എനിക്ക് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ടാണോ എന്നും അറിയില്ല കേട്ടോ. ആ ഒരു തരത്തിൽ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അപ്ഡേഷൻ്റെ അപ്ഡേഷൻ വന്നു. അപ്ഡേറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു സ്ക്രീനിൽ മറ്റേ പച്ചവര വന്നു, വര വീണു ആ അവസ്ഥയായിരുന്നു ഞാൻ. എന്നിട്ട് അപ്പം തന്നെ ഗൂഗിൾ നോക്കി എന്താ ചെയ്യേണ്ടത്. ഭയങ്കര നമ്മളിങ്ങനെ പൊന്നു പോലെ കൊണ്ടുനടക്കുന്ന ഒരു സാധനമാണ് എൻ്റെ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലിങ്ങനെ വര വീണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ രാത്രിയാണ്, പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ സംഭവം നടക്കണത്. പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങുകയാണ്, ആ സമയത്താണ് ഇത് നടക്കണത്. എന്നിട്ട് രാവിലെ ഞാൻ എണീച്ചിട്ട് വാപ്പച്ചിയോട് പറഞ്ഞു, വാപ്പച്ചി വര വീണിട്ടുണ്ട്, എന്താവുമെന്ന് കണ്ടറിയാമെന്ന് പറഞ്ഞു. എന്നിട്ട് വര ഒരു വര രണ്ട് വരയായി, രണ്ട് വര നാല് വരയായി, നാല് വര എട്ട് വരയായി. ഈ നടുഭാഗത്ത് ഫുള്ള് ഇങ്ങനെ വര വര വരയായിട്ട് ഞാൻ എന്നിട്ടും ഞാൻ ഫോൺ യൂസ് ചെയ്യണുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, അതിനൊന്നും വലിയ പ്രശ്നമില്ല.
എഡിറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഈ നടുക്ക് വരുന്ന സാധനമുണ്ടല്ലോ, അതെനിക്ക് വായിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മറ്റേ പോർട്രേറ്റ് മോഡിലിട്ടിട്ട് ഒക്കെയാണ് ഫോൺ കൊണ്ട് നടന്നിരുന്നത്. ഈ എക്സാംസൊക്കെ ഞാൻ ഈ പി ഡി എഫ് ഒക്കെ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാട്ടോ വായിച്ച് കൊണ്ട് നടന്നിരുന്നത്. നിങ്ങളത് ആലോചിക്കണം. ഐഫോൺ ചാർജിൻ്റെ ഇഷ്യൂ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് സാംസങ് എടുത്ത എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റേ ചാർജർ കഴുത്തിലിട്ട് നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഞാനിവിടെ പരിപാടി അവതരി ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതാണ് അവസ്ഥ. എന്നാൽ പോലും കുഴപ്പമൊന്നുമില്ലാണ്ട് നടക്കുകയായിരുന്നല്ലോ. അങ്ങനെ പെട്ടെന്ന് സ്ക്രീനിൽ ഫുൾ വര വീണു, ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണി പാളി എന്നുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ ലോക്ക് ഉണ്ടല്ലോ, നമ്മുടെ ഫിംഗർ ലോക്ക് വർക്ക് ചെയ്യാണ്ടായി. ഫോണ് ലോക്കാക്കി ഓണാക്കുമ്പോൾ ഇത് ഓണാവണില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ബ്ലിങ്ക് ചെയ്യും, പിന്നെ ഓഫാവും. അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒറിജിനൽ ഡിസ്പ്ലേന് എന്തൊക്കെയോ വലിയ റേറ്റ് ഉണ്ട്, നമ്മളിവിടെ ചെയ്ത് കൊടുക്കാറില്ല, നിങ്ങൾ തിരൂർ പോയി അന്വേഷിക്കണമായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ സർവീസ് സെൻറ്റർ ഉണ്ട് സാംസങ്ങിൻ്റെ തിരൂർ, അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണ ടൈം പീരീഡൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ഫോൺ കൊണ്ടുപോവുക, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. തിരൂർ ഇങ്ങനെ നമ്മളന്ന് എന്തോ കോഴിക്കോട് പോകണ്ട, ആ ഞാനും ഉമ്മയും വാപ്പച്ചും ഉമ്മയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി കോഴിക്കോട് പോണ ഒരു ഇത് ദിവസമായിരുന്നു അത്. അതിന് നമ്മൾ തിരൂർ വഴി പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫോൺ കൊടുക്കാമല്ലോ. അപ്പോൾ സർവീസ് സെൻറ്റർ തിരഞ്ഞിങ്ങനെ നമ്മളിങ്ങനെ നടക്കുക തന്നെ, നടക്കുകയെന്ന് പറഞ്ഞാൽ വണ്ടിയായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് മാപ്പിലിട്ടിട്ടും നമ്മളെത്തണില്ല, ആൾക്കാരോട് ചോദിക്കുമ്പോഴും അവർക്ക് അറിയണില്ല. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കൊരു മൊബൈൽ ഷോപ്പ് കണ്ടു, സാംസങ് സർവീസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ ഫോൺ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇതിൻ്റെ ഒറിജിനൽ ഡിസ്പ്ലേ ഇടാൻ എന്തോ എട്ടായിരമോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഫോൺ മാറണം എന്നുള്ളൊരു തോട്ടാണ് പിന്നെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും പൈസ കൊടുത്ത് എനിക്ക് ഡിസ്പ്ലേ മാറാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൈസ എനിക്ക് ആഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു ഫ്രഷ് ഫോൺ എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഡാറ്റാസൊക്കെ ഒന്ന് പോവാണ്ട് ഇരിക്കണം, പിന്നെ ഫോൺ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യണം, ആ ഒരു ലെവലിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മറ്റേ എൽ ഇ ഡി ഡിസ്പ്ലേയോ അങ്ങനെ എന്തോ ഒരു ഡിസ്പ്ലേ ഉണ്ടല്ലോ, അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ അവർ. ഡാറ്റ കളയരുതെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോൺ അവിടെ കൊടുത്ത് കോഴിക്കോട് പോയി തിരിച്ച് വരുമ്പോൾ ഫോൺ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് റിട്ടേൺ വരുമ്പോൾ ഫോൺ ഈ ചെയ്ത ഈ ചെയ്ത പയ്യനുണ്ടല്ലോ അവനില്ല, വേറൊരു പയ്യനെ കടയിൽ ഇരുത്തിയേക്കാം ഫോണൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട്. അപ്പോൾ ഞാൻ പോയി ഇങ്ങനെ പറഞ്ഞു, രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എടുത്ത് തന്നു, ഇതല്ല എന്ന് വെച്ചിട്ട് എടുത്ത് തന്നു. ഞാൻ നോക്കുമ്പോൾ മറ്റേ നമ്മൾ പുതിയ ഫോൺ മേടിച്ച അവസ്ഥ, ഒന്നുമില്ല, ഒരു ഡാറ്റ ഇല്ലടാ, എല്ലാം പോയി, എല്ലാമേ പോയാച്ച്. എന്തോരം വീഡിയോസ് ഉണ്ടായിരുന്നെന്ന് അറിയോ? മുമ്മൂൻ്റെ ആണെങ്കിലും നമ്മൾ മുമ്മൂൻ്റെ ചെറുത് തൊട്ടിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഫോൺ ഈ ഫോൺ മാറ്റിയപ്പോൾ ഇതിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് പെൻഡ്രൈവിക്ക് പെൻഡ്രൈവിക്ക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു വലിയ മിസ്റ്റേക്കാണ്. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കുറേയൊക്കെ ഞാൻ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ കുറേ വീഡിയോസ് പോയി. പിന്നെ കോണ്ടൻറ്റിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറേ വീഡിയോസ് അതും പോയി. പിന്നെ എൻ്റെ മറ്റേ കോളേജ് ഗ്രൂപ്പിലെ കുറേ നോട്ട്സും അതെല്ലാം പോയി. അതൊക്കെ പിന്നെ നമുക്ക് വേറെ ആരോടും ചോദിച്ചാൽ കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ മമ്മൂൻ്റെ ഒക്കെ വീഡിയോസ് ആരോട് ചോദിച്ചാലാണ് കിട്ടുക? ആരോടും ഇല്ല, അത് പോയി. അപ്പം അത് വല്ലൊരു സങ്കടമായി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഫോൺ മാറണം എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് ഇപ്പോഴും. അതായത് ഫോൺ ഇപ്പോഴും മാറിയിട്ടില്ല. ഐഫോണിൻ്റെ വിലയൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ നടക്കണുണ്ട്. നമ്മുടെ ബഡ്ജറ്റിൽ കിട്ടണമല്ലോ നമുക്ക് ഒരു, എന്നാൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സാധനം അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സാധനം ആയിരിക്കണം. സെവൻറ്റീൻ പ്രോ മാക്സ് ഒന്നും എൻ്റെ കിഡ്നി കൊടുത്താൽ പോലും കിട്ടുമോ എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ അതാണൊരു വേറൊരു സാധനം എന്ന് പറയുന്നത്. പിന്നെ coming to end of twenty twenty five എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിവോഴ്സിൻ്റെ ഫൈനൽ ഹിയറിംഗ് സെഷൻസൊക്കെ November December November last December ഫസ്റ്റിക്കൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ആൻഡ് എനിക്കൊന്നും വേണ്ട, എനിക്ക് മറ്റേ നഷ്ടപരിഹാരവും അതുപോലെ ഒന്നും വേണ്ടാന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പം സംഭവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കേസ് മൂവ് ചെയ്തു. കോടതിയിൽ തന്നെയുള്ളൊരു പ്രൊസീജിയറാണ് മോഡറേഷൻ മോഡറേഷൻ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മളും എൻ്റെ എതിർ എതിർകക്ഷിയും അവരുടെ വക്കീലും എൻ്റെ വക്കീലും പിന്നെ മോഡറേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സാറും പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് കോടതിൻ്റെ പ്രൊസീജിയറാണ്. എന്നാൽ കോടതിൻ്റെ പുറത്ത്, കോടതിൻ്റെ അതായത് ആ ബിൽഡിങ്ങിൽ തന്നെ വേറെ റൂമിൽ കോടതിയായിട്ടുണ്ടാവുമല്ലോ മറ്റേ ജഡ്ജൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട്, ആ ഒരു റൂമല്ല, വേറൊരു റൂമിൽ ആയിട്ട് പിന്നെ വേറൊരു വേറെ തന്നെ ഒരു പ്രൊസീജിയറാണത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ ത്രൂ നമ്മളെ ആ പ്രൊസീജിയർ ത്രൂ നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒന്നുമില്ല, നമ്മൾ ബന്ധം വേർപിടി വേർപെടുത്തി. ആൻഡ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലൊരു മേജർ ഇൻസിഡൻറ്റ് അത് തന്നെയാണ്. ലൈക്ക് മുമ്മിന് നാല് വയസ്സായി. ഒരു വയസ്സുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. മൂന്ന് വർഷമായി ഇതിന് പിന്നാലെ ഞാനിങ്ങനെ എൻ്റെ ലൈഫിൽ എന്തൊരു ഇമ്പോർട്ടൻറ്റ് ഇൻസിഡൻറ്റ് ഉണ്ടാവണോ, ഒരു ഹാപ്പിയസ്റ്റ് ഇൻസിഡൻറ്റ് ഉണ്ടാവണോ, ആ സമയത്തൊക്കെ എനിക്ക് കോടതിയിൽ പോകാനുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ ഗൈസ്, എൻ്റെ അനിയത്തിക്ക് റാങ്ക് മേടിച്ചിട്ട് അവളുടെ കോൺവൊക്കേഷൻ സെറിമണിക്ക് ഞാൻ കോടതിയിൽ ഇരിക്കുകയായിരുന്നു. അതുപോലെ കുറേ ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സിൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ഈ ഒരു സാധനത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നഗേത് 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 ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒഴിവായി കിട്ടിയത് തന്നെ എൻ്റെ എനർജിയും എൻ്റെ ടൈമും ഒന്നും വേസ്റ്റ് ആവാണ്ട്, കുറേ വേസ്റ്റായി ഓൾറെഡി. നമ്മുടെ ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എനർജി ആണെങ്കിലും നമ്മുടെ ടൈം ആണെങ്കിലും കുറേ വേസ്റ്റായി. എന്നാൽ പോലും ഇനി വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് എൻഡ് ചെയ്തെന്നുള്ളത് ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ് ഗൈസ്. പിന്നെ ഉണ്ടായിട്ടുള്ളത് തിരഞ്ഞെടുപ്പാണ്. അതിപ്പോൾ എൻ്റെ ലൈഫിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിലുണ്ടായിരുന്നതാണല്ലോ ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയണത്. ബേസിക്കലി ഞാൻ എൻ്റെ വാപ്പച്ചി ഒരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചോരയിലും ഒരു കമ്മ്യൂണിസം ഉണ്ട്. പക്ഷേ എൻ്റെ ഉമ്മ മുസ്ലിം ലീഗാണ് കേട്ടോ. എന്നാൽ പോലും എൻ്റെ ചോരയിൽ കമ്മ്യൂണിസമാണ് ഉള്ളത്. നമ്മളങ്ങനെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു ത്വര വരും, ആ പാർട്ടിക്ക് കുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പാർട്ടി ഫോളോ ചെയ്യണ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളല്ല. എന്നാൽ പോലും തിരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ഈ അരിവാച്ചുറ്റിക്ക് നക്ഷത്രമൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഒരു സന്തോഷമാണ്. അതാ ബ്ലഡിലുള്ളതുകൊണ്ടായിരിക്കാം. എൻ്റെ വാർഡിൽ എൽ ഡി എഫ് തോറ്റു ഗൈസ്. പക്ഷേ പൊന്നാനി മൊത്തത്തിൽ എൽ ഡി എഫ് ജയിച്ചു. കേരളം മൊത്തത്തിൽ യു ഡി എഫ് ജയിച്ചെങ്കിലും പൊന്നാനി മൊത്തത്തിൽ എൽ ഡി എഫ് ജയിച്ചു. ഈ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ ഏതൊരു നേതാവ് ഞാൻ പറയണ കേട്ടു, അവർ തോറ്റെന്ന് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. കറക്റ്റാണ്, നമ്മൾ തോറ്റ് നമുക്കിത് അക്സെപ്റ്റ് ആക്കാൻ പറ്റില്ല. നമ്മൾ വേറെ പലതും വെച്ച് അത് റാഷണലൈസ് ചെയ്യും. ഓക്കെ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ ആർട്സ് യൂണിയൻ ഇനോഗ്രേഷൻ ഒക്കെ നടന്നു. യൂണിയൻ ഇനോഗ്രേഷൻ്റെ സമയത്ത് നമുക്ക് കളർ ഡ്രസ്സ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എം എൻ സാക്കിയൊക്കെ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഞാനൊരു ജംപ് സ്യൂട്ടും ഇതേപോലെ ക്യാപ്പ് വെച്ചിട്ടാണ് അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഏതോ കൃമികടിക്ക് കുറച്ച് കൃമികടിയൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാനങ്ങ് വിട്ടു. ഇപ്പോഴും മറ്റുള്ളവരുടെ ഡ്രസ്സിങ്ങും അതുപോലെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നതെന്ന് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ ഇത്രയും ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഇരിക്കുകയാണെന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർ അതിൻ്റെ ഇടയിലുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കന്ന് ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ക്യാപ്പിട്ട് വരാൻ അവർക്ക് ധൈര്യമില്ല, ഓക്കെ, ആൻഡ് അവർ ഹിജാബ് ഇട്ട് വന്നു. ഞാൻ ക്യാപ്പിട്ട് വന്നതിന് അവർക്ക് എന്താണ് പ്രശ്നം? ആൻഡ് ഈ പിള്ളേരിത് പോയി പറയുമ്പോൾ ഈ ഫാക്കൽറ്റീസ് എന്ന് പറയുന്ന ആൾക്കാർ പിള്ളേർ കളിയാക്കി വിടാണ്ട് അത് ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുക. അത് വിടാം, അത് വിടാം, കാരണം ഭയങ്കര ചീപ്പ് കേസാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ മാറിപ്പോവും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ. ഇനി മൂന്ന് മാസം കൂടെ ഉള്ളൂ ഈ കോളേജിൽ. അത് കഴിഞ്ഞാൽ ഞാനങ്ങ് പറക്കും എങ്ങോട്ടെങ്കിലും. വേറെ എവിടെ പഠിച്ചാലും ഈ ഒരു ഗതി ഉണ്ടാവില്ല ഗൈസ്. ഓ, അപ്പം അതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കുറേ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, കുറേ സാഡസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടായിട്ടുണ്ട്. സാഡസ്റ്റ് മൊമെൻറ്റ്സ് കുറവാണെന്ന് തോന്നുന്നു കമ്പയർ ചെയ്യുമ്പോൾ. ബാക്കിയുള്ള അതിൻ്റെ മുന്നുള്ള വർഷങ്ങളിലൊക്കെ ഞാൻ സഫർ ചെയ്തത് ആലോചിക്കുമ്പം ഇതിൽ കുറവായിരുന്നു.
അപ്പോൾ അത്രക്കുള്ള guys. നിങ്ങളിപ്പോൾ ഇത് കണ്ടിട്ട് വിചാരിക്കണ്ടാവും ഇതൊക്കെ എന്തിനാ നമ്മൾ നമ്മളോട് വന്ന് പറയണതെന്ന്. ഒരു സന്തോഷം. ഒരു പത്ത് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചല്ല, മുപ്പത്തഞ്ച് ഇപ്പോൾ ഒരു പത്ത് വർഷത്തിനുള്ളിലാണ്, ഒരു അമ്പത് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ഒരു ആത്മശം ആത്മസംതൃപ്തി ഉണ്ടാവുമല്ലോ. അതാണല്ലോ ഇതിൻ്റെ ഒരു ഒരു ഇത്. അപ്പം നിങ്ങളുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. എൻ്റെ ഒരു കമൻറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, താത്ത കമ്മിറ്റഡ് ആണോ, താത്ത കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കണത്. കമ്മിറ്റഡ് ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടല്ലേ? സമയമാവുമ്പോൾ കമ്മിറ്റഡ് ആണോ സിംഗിളാണോ, ഇതിൻ്റെ മുന്നത്തെ കുറേ മുന്നത്തെ ഒരു ക്യു ആൻഡ് എ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ സിംഗിളാണെന്ന് പറയണുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ എന്താണെന്നുള്ളത് പറയണില്ല, അവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് ഗസ് ചെയ് നിങ്ങൾ ഗസ് ചെയ്യുക ഗൈസ്, ഞാൻ കമ്മിറ്റഡ് ആണോ, ഞാൻ സിംഗിളാണോ, അല്ല വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ സിറ്റുവേഷൻഷിപ്പ് ഡെലുലു കുറേ സംഭവങ്ങളുണ്ടല്ലോ ഇതിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്നുള്ളത് നിങ്ങൾ comment below. And I am welcoming twenty twenty six with അതെ നല്ല ഹോപ്പും നല്ല നല്ല കാര്യങ്ങളുണ്ടാവട്ടെ, കുറേ ട്രിപ്പ് പോകാൻ പറ്റട്ടെ, പിന്നെ എനിക്ക് കുറേ ഏണിങ്സ് ഉണ്ടാവട്ടെ, അക്കാദമിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രേഡ് കിട്ടട്ടെ, പിന്നെ പേഴ്സണൽ ലൈഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മമ്മീനെയും ഡാഡീനെയൊക്കെ എനിക്ക് പ്രൗഡാക്കാൻ പറ്റട്ടെ, പിന്നെ എനിക്ക് ജിമ്മിൽ പോകണമെന്നൊക്കെ ഉണ്ട്, ഹെൽത്ത് ഫിസിക്കൽ ഹെൽത്തൊക്കെ കുറച്ചിങ്ങനെ സ്ട്രെങ്ത് ആൻഡ് അങ്ങനെയൊക്കെ വരുത്തിക്കാൻ എനിക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ പറ്റട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ. കുറേ ആൾക്കാർക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ നടക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പടച്ചോൻ നടത്തി തരട്ടെ എല്ലാവർക്കും. ആൻഡ് that's all guys. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കുറേ ലോങ് ആയെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എപ്പോഴും പറയണ പോലെ do like, share and subscribe and subscribe to my channel. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.